Every dream celebration deserves a grand entrance from timeless Rolls Royce charm to modern BMW elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream, luxury on wheels. കലാനിലയത്തിന്റെ യത്തിന്റെ പരിശീലന കളരി നടത്തി കേരള കലാനിലയം ഈ വർഷത്തെ നാടകം മണിമകുടം പരിശീലന കളരി ഓഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച പതിനൊന്നരക്ക് ഇരുപത്തി ആറാം ഡിവിഷൻ കൗൺസിലറുടെ വസതിയിൽ വെച്ച് നടന്നു വലിയ രീതിയിലേക്ക് നമ്മൾ ഉണ്ടാകണം ഒരു ചെയ്യാൻ ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയാവുന്ന

റോമിയോ മെൻഡസ് സ്വാഗതം ആശംസിച്ചു കൗൺസിലർ ഷീബാലാൽ നാടകത്തിന് സംവിധായകൻ ടി വി ജോയിസൻ രക്ഷാധികാരികളായ ഗ്ലെൻ സീസർ സെബാസ്റ്റിൻ കുരിശിങ്കൽ എം ജെ ജോണി ജേസി ഫ്രാൻസിസ് കളരി ആശാൻ കുഞ്ഞപ്പൻ മാലിപ്പുറം കലാശ്രീ ബ്രിട്ടോ തുടങ്ങിയവർ സംസാരിച്ചു അലോഷ്യസ് കളരിക്കൽ നന്ദി പറഞ്ഞു ന്യൂസ് ബ്യൂറോ ഫോർട്ട് കൊച്ചി